ഹായ് ഓൾ, അൽ അമീൻ കുക്കിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് വളരെയധികം രുചികരമായ ബീഫ് വരട്ടിയതാണ് കേട്ടോ. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് കടന്നാലോ. ഇവിടെ ഇതാ ഞാൻ ഒരു 1.5 കിലോ ബീഫാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. കഴുകി വൃത്തിയാക്കി കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായ ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും 2 പച്ചമുളക് നെടുകെ കീറിയതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്ത് ഒരു അരമണിക്കൂർ വെച്ചതിന് ശേഷം കുക്കറിൽ ഒരു 2-3 വിസിലടിപ്പിക്കണം. അപ്പോഴേക്കും നമ്മുടെ ബീഫൊക്കെ നന്നായി തന്നെ വെന്ത് വന്നിട്ടുണ്ടാവും. ഇനി അടപ്പത്തൊരു പാൻ വെച്ച് ഞാനിവിടെ ഇരുമ്പ് പാത്രമാണ് വെച്ചിരിക്കുന്നത്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒരു ഏലക്ക, കുറച്ച് പെരുംജീരകം, ഒരു 2 ഗ്രാമ്പു കറുകപ്പട്ട എന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ചുവന്നുള്ളി അരിഞ്ഞതാണ് ചേർത്ത് കൊടുക്കുന്നത്. 2 വലിയ സബോളയും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് മൂത്ത് വരുമ്പോൾ ഇതിലേക്ക് വെളുത്തുള്ളി ഇഞ്ചി ചതച്ചതും കൂടിയും ചേർത്ത് കൊടുക്കാം. ഇനി നന്നായി തന്നെ ഒന്ന് മൂത്ത് വരുമ്പോൾ ഇതിലേക്ക് ഒരു വലിയ ടീസ്പൂൺ തന്നെ നാളികേരക്കൊത്ത് ആണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കണം. 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു വലിയ ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മീറ്റ് മസാല ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായി തന്നെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് 2 വലിയ തക്കാളിയാണ് കേട്ടോ ഞാൻ അരിഞ്ഞ് ചേർത്ത് കൊടുക്കുന്നത്. ചെറുതാക്കി അരിഞ്ഞിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ നമുക്കിതൊന്ന് എല്ലാം കൂടി മിക്സായി കിട്ടും. വളരെയധികം രുചിയുള്ള ഒരു ബീഫ് വരട്ടിയതാണ് കേട്ടോ. ഇവിടെ ഇതാ എല്ലാം കൂടി നന്നായി തന്നെ ഒന്ന് മിക്സായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫ് വെള്ളത്തോടു കൂടി തന്നെ ചേർത്ത് കൊടുക്കണം കേട്ടോ. നമ്മൾ ബീഫ് വേവിക്കുമ്പോൾ ഒരു തുള്ളി പോലും വെള്ളം ഒഴിച്ചിട്ടുണ്ടായില്ല. പക്ഷേ ബീഫ് വേവിക്കുമ്പോൾ ആ സമയത്ത് തന്നെ അതിലുള്ള ധാരാളം വെള്ളം അതിൽ നിന്നും ഇറങ്ങുന്നതാണ്. ഇനി ഇത് നമുക്ക് മൂടി വെച്ച് ഒന്ന് വറ്റിച്ചെടുക്കണം. ഇവിടെ ഇതാ വളരെയധികം രുചികരമായ ബീഫ് വരട്ടിയത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. കുറച്ചൊന്ന് ഗ്രേവിയോട് കൂടി നമുക്ക് ബീഫ് വരട്ടിയത് നമുക്ക് റെഡിയാക്കിയെടുക്കാം. ഇത് ചോറിൻ്റെ കൂടെയും പൊറോട്ടയുടെ കൂടെയും പത്തിരിയുടെ കൂടെയൊക്കെ കഴിക്കാൻ അടിപൊളി ബീഫ് വരട്ടിയതാണ് കേട്ടോ. ഇനി ഇതിന് മുകളിലായി കുറച്ച് കറിവേപ്പിലയും 2 പച്ചമുളക് ചെറുതാക്കി അരിഞ്ഞതും കൂടി മുകളിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ലാസ്റ്റ് 1 ടീസ്പൂൺ പശു നെയ്യാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇതും കൂടിയും ചേർത്ത് കഴിയുമ്പോൾ നമ്മുടെ ബീഫ് ഒരു അപാര രുചിയായിരിക്കും കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.